അധ്യക്ഷൻ സുരേന്ദ്രൻ കരിപ്പുഴ, സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സാഹിബ്, മറ്റു നേതാക്കളെ, ജനപ്രതിനിധികളെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ അധ്യക്ഷ പ്രസംഗം മുതൽ ഉദ്ഘാടക പ്രസംഗം വരെ ഉള്ള പ്രസംഗത്തിൽ വളരെ വ്യക്തമായി നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നിരുന്നാലും മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി പറയാനുള്ളത്, ഈ പഞ്ചായത്ത്, അതായത് 2020-25 കാലഘട്ടത്തിലുള്ള പഞ്ചായത്ത് അധികാരമേറ്റതിനു ശേഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ സാമ്പത്തിക വർഷത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫണ്ടുകളുടെ ലഭ്യതക്കുറവ് തന്നെയാണ് നമ്മുടെ പ്രാദേശിക വികസനത്തെ പിന്നോട്ടെടുക്കുന്നത്. 21, 22, 22, 23 കാലഘട്ടത്തിലൊക്കെ കിട്ടിയതിനൊക്കെ അപേക്ഷിച്ച് 23, 24 എത്തിയപ്പോഴേക്കും മൂന്നിലൊന്നായി സംസ്ഥാന ഗവൺമെന്റുകൾ അനുവദിച്ചിരുന്ന ഫണ്ടിന്റെ മൂന്നിലൊന്നായി മാത്രമാണ് നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഓരോ ഗ്രാമസഭകൾ ചേരുമ്പോഴും ഓരോ വാർഡ് തല സഭകൾ ചേരുമ്പോഴും ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക്, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ള നിലക്ക് എല്ലാ പദ്ധതികളും നമ്മോട് ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും അതിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിനുവേണ്ട എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും കൃത്യമായ വിവരം കിട്ടുക, ഫണ്ട് അനുവദിക്കുകയില്ല എന്നുള്ളത്. നമ്മൾ ജനങ്ങളോട് പാലിക്കുന്ന ഒരു വാക്ക്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വാക്ക് പാലിക്കാൻ കഴിയാതെ തല കുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് സംജാതമായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 3 അലോട്ട്മെന്റുകളായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗ്രാന്റുകൾ കഴിഞ്ഞ 22, 23 വാർഷിക പദ്ധതിയിലേക്ക് നമുക്ക് കിട്ടിയത് 5 പ്രാവശ്യമായിട്ടാണ്. സംസ്ഥാനത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 3 പ്രാവശ്യമാണ് നമുക്ക് കിട്ടേണ്ടത്. അത് 5 പ്രാവശ്യം ഫണ്ടില്ല എന്ന് പറഞ്ഞ 5 പ്രാവശ്യമായിട്ട് അനുവദിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. ഈ പ്രാവശ്യം പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഡിസംബറിനുള്ളിൽ 3 അലോട്ട്മെന്റ് ഫണ്ട് കിട്ടേണ്ട സമയം കഴിഞ്ഞിട്ടും 2 അലോട്ട്മെന്റ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മൂന്നാമത്തെ ഫണ്ട് അനുവദിക്കാതെ പദ്ധതികളൊക്കെ പാതി വഴിയിൽ നിലച്ച ഒരു രൂപത്തിലാണുള്ളത്. കരാറുകാരൊക്കെ കരാറുകളിൽ എടുത്തിട്ടും കരാർ വെക്കാതെ, അതായത് പദ്ധതികൾ നടപ്പിലാക്കാനും പൊതുമരാമത്ത് പ്രവൃത്തികളടക്കമുള്ള അത് കരാറുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. പൊതുമരാമത്ത് പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായി വരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. 1 ലക്ഷം രൂപയിൽ പരം ട്രഷറികളിൽ നിന്ന് എടുക്കാൻ കഴിയില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ചെറിയ ചെറിയ വളരെ ചെറിയ പദ്ധതികൾ മാത്രമാണ് നടന്നു വരുന്നത്. അത്യാവശ്യം നടന്നു പോകേണ്ട ഒരു പദ്ധതികളും നടന്നു പോകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജനങ്ങളുടെ മേലുള്ള ഒരു വിശ്വാസം, അല്ലെ ജനങ്ങൾക്ക് നമ്മുടെ മേലുള്ള ഒരു വിശ്വാസം ഓരോ ദിനം തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം നൽകിയില്ല എന്നുണ്ടെങ്കിൽ പ്രാദേശിക സർക്കാരുകൾ എന്നുള്ള നിലക്ക് പഞ്ചായത്തുകൾ, എല്ലാ പഞ്ചായത്തുകളെയും ചേർത്തുകൊണ്ട് ഇതിലും വലിയൊരു സമരം മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ലൈഫ് മിഷന്റെ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, 2020 ഫെബ്രുവരി ആയിരുന്നു ഈ ലൈഫ് മിഷനിൽ വീടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അവസാനമായി അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്.
ഞാനെവിടെ നോക്കണേ? ഞാനല്ല മറ്റേ ഫോട്ടോ എടുത്തിരുന്ന്
മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് അതിലേക്ക് പോകാതിരിക്കുകയാണ്.
ഓഫായി. ഇതിപ്പോ ആരെങ്കിലും പിടിക്കണം, എനിക്ക് നേരെ ആക്കണം.
2020 ഫെബ്രുവരിയിലായിരുന്നു ലൈഫ് മിഷൻ വീടുകൾക്ക് അപേക്ഷ ക്ഷണിച്ചതിന്റെ അവസാന ഡേറ്റ്.
ഞാൻ പിടിക്കുമോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഇന്ന് 2024 ഫെബ്രുവരിയിൽ നിൽക്കുകയാണ്. 4 വർഷത്തോളമായി പുതിയ അപേക്ഷകർ പഞ്ചായത്തുകളിൽ ദൈനംദിനം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കൂടി ഞാൻ എൻ്റെ പഞ്ചായത്തിൽ നിന്ന് പിന്നെ സെക്രട്ടേറിയറ്റ് നിന്നൊക്കെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു വ്യക്തി, ഒരു സ്ത്രീയാണ് വിളിച്ചത്, ഇനിയെങ്കിലും അപേക്ഷ കൊടുക്കാനായിട്ടുണ്ടോ? അവർ 4 വർഷമായി, ഞാൻ മെമ്പറായി തുടർന്നു പോരുന്ന 4 വർഷമായി നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇനി അപേക്ഷ കൊടുക്കാനായിട്ടുണ്ടോ എന്നുള്ളത്. അതേ സ്ത്രീ തന്നെ വിധവാ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടെയാണ്. കഴിഞ്ഞ 6 മാസത്തില് ഒരു പ്രാവശ്യം മാത്രമാണ് അവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. ഇന്നലെ ആ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ച് എന്നോട് സംസാരിക്കുകയുണ്ടായി. 6 മാസത്തിൽ കിട്ടേണ്ട പെൻഷൻ ഒരു പ്രാവശ്യം മാത്രം കിട്ടി ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കൊക്കെ ഉള്ളത്. ഈ പൊതുമരാമത്ത് പ്രവർത്തികളുടെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, പൊതുമരാമത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഓരോ പഞ്ചായത്തുകളും ഈ നിർവഹണ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, നമുക്കറിയാം. കൃത്യമായ ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ പോയി പിന്നെ ട്രാൻസ്ഫറായി പോയിരുന്നതിന് പകരം ആളെ നിയമിക്കാതെ പ്രവൃത്തികളൊക്കെ മന്ദഗതിയിലാക്കിക്കൊണ്ട് സർക്കാരിന് ഫണ്ട് എങ്ങനെയാണോ പഞ്ചായത്തുകൾക്ക് കൊടുക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് അത് ചെലവഴിച്ചിട്ടില്ല എന്ന് പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഇതിലേറെ ഭയാനകരമാണ്. കാരണം പറഞ്ഞു വന്നെന്താ വെച്ചാല്, ഒരു AE ഒരു പഞ്ചായത്തിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ചുമതലയുള്ള പ്രവൃത്തികൾ നടത്തേണ്ട ഒരു AE പഞ്ചായത്തിൽ നിന്ന് ട്രാൻസ്ഫർ ആയി പോയി കഴിഞ്ഞാൽ ആ പോസ്റ്റിലേക്ക് അടുത്ത AE വരുന്ന മാസങ്ങൾ കഴിഞ്ഞിട്ട് 6ഉം 7ഉം 8ഉം മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്.
ക്യാമറ ഇവിടെ വെച്ചിട്ടേ ഇതാ
അപ്പൊ ആ പദ്ധതികളെല്ലാം വഴിയിൽ കിടക്കുകയാണ്.
ഫോട്ടോ എടുത്തിട്ടേ ഈ ഐഫോണൊന്ന് പിടിക്കണം.
ഒരു ഓവർസിയറെ കൊണ്ട് AE നിർവഹണ ഉദ്യോഗസ്ഥനായ പ്രവൃത്തികളൊന്നും ചെയ്തു തീർക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഫോട്ടോ എടുത്തതിന് ശേഷം മതി, ഊരി പിടിക്കാനേ.
ഇങ്ങനെ ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സ്ഥലം മാറ്റിക്കൊണ്ടും കൃത്യമായ സമയങ്ങളിൽ വാർഷിക പദ്ധതി നടക്കുന്ന ഈ നമുക്കറിയാം, ഈ സാമ്പത്തിക വർഷം ഈ മാർച്ചോടുകൂടി തീരാൻ പോകുന്നതാണ്.
ഇത് ഓഫായി.
ഞങ്ങളുടെ പഞ്ചായത്തില് ഒരു ഏഴ് സ്ഥലം മാറിപ്പോയിട്ട് 6 മാസത്തിലധികം, പകരം ഒരു ഏഴ് ഇല്ല. ഒരു ഓവർസിയർ പോയിട്ട് ഒരു വർഷത്തോളമായി. ഒരേ ഒരു ഓവർസിയറെ മാത്രം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ ക്യാമറ പിടിച്ച്, ക്യാമറ പിടിച്ച്, ക്യാമറ പിടിച്ച്, ക്യാമറ പിടിച്ച്.
3-4 പേര് എടുക്കേണ്ട ജോലി ഒരാൾ മാത്രം എടുക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധി നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ അല്ലെ കൃത്യമായ സമയങ്ങളിൽ സമയാസമയങ്ങളിൽ പഞ്ചായത്തുകൾക്ക് അനുവദിച്ചു കൊടുക്കാതെയുള്ള നിരന്തരമായ പഞ്ചായത്തുകൾ ഒരു വേട്ടയാടിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള 1-2 കാര്യങ്ങൾ,
ഫോൺ ഹോൾഡർ എടുത്തില്ലേ?
അതുപോലെ നേരത്തെ അനുവദിച്ചിരുന്ന ഫണ്ടിൽ നിന്ന് 1/3 കഴിഞ്ഞ പ്രാവശ്യം മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്.
ചാർജ് ചെയ്തില്ലേ? ഫോൺ ഹോൾഡർ എടുത്തില്ലേ? ഇത് ഓഫ് ചെയ്യട്ടാ? ഏ,
1/3 പിന്നെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ 13 വാർഡുള്ള വളരെ ചെറിയ പഞ്ചായത്താണ്.
ഇത് ഓഫ് ചെയ്യട്ടാ?
എങ്കിൽ പോലും നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
പിള്ളേരുകളോ?
ഒരു വാർഡിലേക്ക് വെറും തുച്ഛമായ 4 ലക്ഷം രൂപ അനുവദിച്ചാൽ ആ വാർഡിലെ 100 മീറ്റർ പോലും, ഒരു 100 മീറ്റർ ഇന്ന് പുതിയ റോഡ് കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലുമാണ്. ഒരു 100 മീറ്റർ പോലും ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ വളരെയധികം പഞ്ചായത്തുകളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ പിണറായി സർക്കാർ, രണ്ടാം സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലുള്ളൊരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പ്രതിഷേധങ്ങൾ ഉയരേണ്ടതുണ്ട്. ഇത്തരം ഒരു സാഹചര്യമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ബിൽഡിംഗ് പെർമിറ്റിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ബിൽഡിംഗ് പെർമിറ്റ് ഇന്നലെ എനിക്ക് നേരിട്ടുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ പങ്കുവെക്കാൻ പിന്നെ ഉപയോഗപ്പെടുത്തുന്നത്. എൻ്റെ വാർഡിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറയുകയാണ്, അദ്ദേഹത്തിന്റെ വീട് പണി കഴിഞ്ഞു, അദ്ദേഹത്തിന് വീടിന് കെട്ടിടത്തിന് പെർമിറ്റ് നമ്പറുകൾ കിട്ടണം. ഒരു അനുഭവമാണ് പറയുന്നത്. അദ്ദേഹം പഞ്ചായത്തിൽ വരികയും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മെമ്പറെ, ഞാനിത് 2-ഓ 3-ഓ തവണകളായിട്ട് അടച്ചാൽ മതിയോ? അത്രയും സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നോടത് ആവശ്യപ്പെട്ടത്. അതായത് 2000 2500 രൂപയിലോ അടയ്ക്കേണ്ടിയിരുന്ന ഒരു പെർമിറ്റ് ഫീ, വീടിന്റെ റെഗുലറൈസേഷൻ ഫീ, ഇന്ന് അയാൾക്ക് 46,000 രൂപയാണ് അടക്കേണ്ടത്.
ക്ലിപ്പിടോ? ക്ലിപ്പിടോ?
അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ട് നമുക്ക് വരെ സങ്കടം ഉണ്ടാകുന്ന ഒരു സാഹചര്യം. എന്നിട്ട് ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട്, ഇത് പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഇതിന് തീരുമാനം പറയേണ്ടത്, നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ഒന്ന് പോയി കാണുക എന്ന് പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു, പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അധികാരമില്ല, നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഞാൻ എനിക്ക് വേണമെങ്കിൽ ഗവൺമെന്റിലേക്ക് കത്തയക്കാം, അല്ലാതെ നിർവാഹമില്ല, ഒരു സാധ്യതയില്ല, നിങ്ങൾക്ക് മാത്രം ഒരു ഇളവ് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്.
ചരിഞ്ഞാ ഇരിക്കണം.
എന്നിട്ട് ആ സാധു ലോൺ എടുത്തിട്ടും കടമെടുത്തിട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്വർണം ഒക്കെ പണയം വെച്ചിട്ടാണ് ഇത്രയും തുക, അതായത് ഏറ്റവും കുറഞ്ഞ ചെറിയൊരു വീടിന് പോലും 40,000 50,000 ഇന്ന് അടയ്ക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലാണ്. ഇതിനെല്ലാം പരിഹാരം സർക്കാർ കണ്ടേ മതിയാകൂ. ജനങ്ങളുടെ പിന്നെ ഈ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതിൽ വലിയ സമരം നടത്തേണ്ടി വരുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ധർണാ സമരത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.